ഞങ്ങൾ ഒന്ന് കറങ്ങി അടിച്ച് വരാം.
എല്ലാതൊക്കെ നോക്കി.
ആ ആ നമുക്ക് ഏതേലും അരി കിട്ടിയാൽ മതി. ഇന്ന് സ്കൂളിന് അവധിയായതുകൊണ്ട് പിള്ളേരെല്ലാം ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. രണ്ട് മുള ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് വല്യ ബില്ലടിച്ചേക്കണേ. എന്താ രണ്ടും? ഇന്ന് പള്ളിക്കൂടം ഇല്ലായിരുന്നോ? ഇന്ന് പള്ളിക്കൂടം ഇല്ലായിരുന്നോ? എന്താ എന്തിന്റെ അവധി? ഏ എവിടെ അറിയത്തില്ല അവധി എന്തിന്റെയാന്ന്. എന്താ മോനെ?
എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ആരെന്ന് ഗിഫ്റ്റ്?
Tuition aunty.
ആ എന്തിനാ മോനെ?
ജൂണിയുള്ള ആന്റി പറഞ്ഞ ജൂണിയുള്ളവർക്ക് ആരൊക്കെയാണോ അവർക്ക് ഗിഫ്റ്റ് തരുന്നത്.
ജൂണിലുള്ളവർക്കോ?
ആ, ജൂണിൽ അല്ല, ജൂണിൽ ഹാപ്പി ബർത്ത്ഡേ ഉള്ളവർ.
ജൂണിൽ ജനിച്ചവർക്ക്? ന്നെ ആ അതെ. ആ അതിന്റെ മുൻവശം കാണിച്ചേ. ആ സബാഷ്. എവിടുന്ന മോനെ?
ഗിഫ്റ്റ് കിട്ടി.
ആര് തന്നു ഗിഫ്റ്റ്?
Tuition aunty.
എന്തിനാ വെറുതെ തന്നോ? ആ ശരി.
എന്തെടുക്കാ ബീനമ്മ?
ഇന്ന് നമ്മൾ കപ്പ കുഴച്ച് ചിക്കനും, ചിക്കൻ കണ്ടോ നമ്മുടെ? വേണ്ട, ഇതാണ് നമ്മുടെ ചിക്കൻ. ഞാൻ കപ്പ കുഴച്ചു. കുഴയ്ക്കാനായിട്ട് നമ്മൾ റെഡിയാക്കുവാണ്.
ആ ബീനാമ്മ എന്തെടുക്കുവാ?
ഞാനേ ഒരു കരിക്ക് ഇവിടെ കിടന്ന് അത് പൊതിക്കുക, അത് വെട്ടിയെടുക്കുക.
കോഴി.
കുഞ്ഞാപ്പി എന്തെടുക്കുക? ഏ എന്താ ചെയ്യുന്നു? തേങ്ങയാണോ അത്?
ബീനാമി എന്തോ ചെയ്യുവാ?
ഞാനേ ഇച്ചിരി പോച്ച പറിക്കോ കോഴിക്ക് കൊടുക്കാന്. ഏ ഇച്ചിരി പോച്ച ഇങ്ങനെ പറിച്ചെടുത്ത് നമുക്ക് കോഴിക്കിട്ട് കൊടുക്കാമെങ്കിലേ.
മഴയാണോ?
ആ മഴയാ, ചെറുതായിട്ട് ചാറുന്നുണ്ട്. എന്നാലും നമ്മൾ നിൽക്കുന്നിടത്ത് മഴയില്ല. നമുക്ക് നമുക്ക് ഇത് കൊണ്ടുവന്ന് കോഴിക്കിട്ട് കൊടുക്കാം. അപ്പൊ ഈ പോച്ചക്കിടയിലേ ഈ വിരയും കാണും.
ആ വരയോ?
അത് ആ വിര ഒരു പുഴുവാ, വിരയെന്ന് പറയും.
ആ ഒരു കൊച്ചു വരയൊക്കെ കോഴി തിന്നും.
ആ ആ അതും കോഴി തിന്നോളും. അപ്പൊ നമുക്കിതുണ്ടെന്ന് കോഴിക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ചെയ്താ പിന്നെ
ആ
ദോണ്ടൊരെണ്ണം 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 അങ്ങോട്ട്.
ഇതിനെ പിടിക്കാൻ പോയി എന്ത് കുഞ്ഞാപ്പി?
ഞങ്ങൾ ഒരു ദിവസം
കുഞ്ഞാപ്പി എന്തോ കുടിക്കുന്നേ? എന്നാ കാപ്പി? കട്ടൻ കാപ്പിയോ? ഈ നട്ടു വെച്ച ആരെങ്കിലും കട്ടൻ കാപ്പി കുടിക്കും? അയ്യോ മട്ടാ മതി. കുഞ്ഞാപ്പി എന്താ എടുക്കുവാ? കുഞ്ഞാപ്പി
കിടക്കുന്നു.
അയ്യോ ഓർക്ക മോള് പറഞ്ഞു.
ഇവൻ
ഇതേ വെള്ളത്തിൽ തുള്ളി തുള്ളി മോൾപോട്ട് വെള്ളം തെറിക്കത്തില്ലേ, അന്നപ്പം വെള്ളം കുറഞ്ഞു പോകുന്നത്. ഇതെവിടുന്ന് കിട്ടി കുഞ്ഞാപ്പി?
തന്നെ അടുത്തതുണ്ട് കാണിക്കാം.
ഇനിയുണ്ടോ?
മൂന്നെണ്ണം.
ഇത് കല്ലുമുട്ടിയാണോ?
ആ
ആ ശരി. രണ്ട് മോൻകുട്ട എന്റെ പാത്രത്തിലോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക. കണ്ടോ?
എന്തോ വേണ്ട.
ചോറ് വേണ്ടേ? എങ്ങോട്ട് പോവാ? മുഖം കാണാൻ മേല. ആ മോൻകുട്ടന് സങ്കടമാ ഞാൻ പോകുന്നത്, തിരിച്ചു പോകുന്നത്.
ബീനാ പോവാണോ?
പോട്ടെ, ഇന്ന് മക്കൾക്ക് അവധി ആയതുകൊണ്ടല്ലേ വന്നത്. ഇനി അവധി കിട്ടുമ്പം വരാം കേട്ടോ. അവന് സങ്കടമാ ഞാൻ പോകുന്നത്. ഞാൻ വരുന്നെന്ന് അറിയുമ്പോ അവൻ ഇവിടെ കിടന്നുകൊണ്ട് ഭയങ്കര തുള്ളലുവാ. അപ്പൊ കുഞ്ഞാപ്പി ബായ്, മോൻകുട്ട ബായ്.
ഞങ്ങൾ വന്ന് കയറിയ മഴ, നല്ല അടിപൊളി മഴ.